ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബ്രാകളാണ്. കോട്ടൺ ബ്രായും ബനിയൻ ടൈപ്പിലുള്ള ബ്രാകളും നമുക്ക് കാണാം. ഫസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ബനിയൻ ടൈപ്പിലുള്ള ബ്രാ ആണേ. പോസ് കാണിക്കണം. ഇതാ രണ്ട് ഹുക്കാണ് വരുന്നത്. ഇത് പാഡഡ് അല്ല, രണ്ട് ലെയർ വരുന്ന ബനിയൻ ക്ലോത്തിൻ്റെ ബ്രാ ആണ്. സ്ട്രാപ്പ് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ 34, 36, 38 നാല് സൈസുകളാണുള്ളത്. 395 വില വരുന്നത്. അപ്പോൾ 5 കളറുകളാണ് ഇതിനകത്തുള്ളത്. 5 കളറുകളും 5 ടൈപ്പ് പ്രിൻറ്റുമാണ്. അഞ്ചല്ല, 3 പ്രിൻറ്റും. 395 34, 36, 38. അപ്പോൾ അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ആൽബയുടെ തന്നെ കോട്ടൻ്റെ റൗണ്ട് സ്റ്റിച്ച് ബ്രാ ആണ്. കളർഫുള്ളായിട്ടുള്ള ബ്രാകളാണിത്. ഇപ്പോൾ ബ്ലൗസൊക്കെ ഇടുന്നവർക്കൊക്കെ കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്തെടുക്കാൻ പറ്റുന്ന കളറുകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 305 രൂപയാണ്. റൗണ്ട് സ്റ്റിച്ച് ബ്രാ ആണ്. 38 സൈസിൻ്റെയാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയിലിങ്ങനെ കോട്ടൺ വരുന്നത്, ഇവിടെ ഇലാസ്റ്റിക് സ്ട്രെച്ച് ചെയ്യുന്നത്, റൗണ്ട് സ്റ്റിച്ച്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഇതും 34, 36, 38, 40, 42 5 സൈസിലാണ് നമുക്കുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. 305 രൂപയുടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറുകൾ ഇതിൻ്റെ 5 കളറിൻ്റെയാണ്. അടുത്ത നമ്മൾ വിസ്മയുടെ കോട്ടൺ റൗണ്ട് സ്റ്റിച്ച് ബ്രാ ആണ്. ഇതിൻ്റെ സൈസ് 42 വരെയാണുള്ളത്. 34 to 44, sorry 42 വരെയാണുള്ളത്. ഇതും കോട്ടൻ്റെ റൗണ്ട് സ്റ്റിച്ച് വരുന്നതാണ്. ഇത് നമുക്ക് അകത്ത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്രീത്തബിളാണ്. നല്ല ഇവിടെയൊക്കെ നല്ല സൈഡിലൊക്കെ നല്ല വീതിയിലുള്ള ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ്. ഇതാ നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. വിസ്മയ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. 355 രൂപയാണ് അതിൻ്റെ വില. അതിൽ കളറുകളുണ്ട് കേട്ടോ, നല്ല കളറുകളുണ്ട്. വൈറ്റ്, ബ്ലാക്ക് സ്കിന്നൊക്കെ ഉണ്ട്. ബ്ലാക്ക് ഇല്ല, സോറി. അടുത്ത് കാണിക്കുമ്പോളോ വൈറ്റ്, ബ്ലൂ കളറുകൾ.
Skin nude brown. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളറുകളാണ്. 355 രൂപയുടെയാണ് റൗണ്ട് സ്റ്റിച്ച്. അടുത്ത നമ്മൾ ഇതിൻ്റെ തന്നെ കോംഫി പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഇതും ഒരു റൗണ്ട് സ്റ്റിച്ചിൽ വരുന്ന ടൈപ്പാണ്. അകത്ത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ്, അതുകൊണ്ട് സൈസിന് ഇഷ്യൂസ് ഒന്നും വരത്തില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന സൈസ് ബ്രാൻഡഡിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ലോക്കൽ ബ്രാ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ 34 ഉപയോഗിക്കുന്നവർ, ചിലവർക്ക് 34 ആയിരിക്കും അവരുടെ ഒറിജിനൽ സൈസ്. പക്ഷേ ലോക്കൽ ബ്രാ എടുക്കുമ്പോൾ 36 ഒക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ 34 എന്ന് പറഞ്ഞാൽ 34 പക്കാണ്, ഒരു പ്രശ്നവും വരത്തില്ല, കറക്റ്റായിരിക്കും സൈസ്. ഇതിൻ്റെ ബാക്കിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് കൊടുത്തിട്ടുള്ളത്. 3 ഹൂക്ക് വരുന്നുണ്ട്, നല്ല വീതിയുണ്ട്, നല്ല പ്രൊട്ടക്ഷൻ തരുന്നതാണ്. നല്ല സൈസ് ഉള്ളവർക്കൊക്കെ നല്ലപോലെ ഇത് കപ്പാസിറ്റി താങ്ങാൻ പറ്റുന്ന നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ബ്രാ ആണ് കേട്ടോ. പെട്ടെന്ന് ഇത് ചീത്തയായി പോവുകയോ ഡാമേജ് ആവുകയോ ഒന്നുമില്ല. കുറച്ച് നല്ല പോലെ ഇത് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ബ്ലോസം, വി സ്റ്റാർ ഒക്കെ നോക്കുന്നവർക്ക് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത് സെയിം പെർഫെക്റ്റ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിൻ്റെ കളറുകൾ നോക്കിക്കേ. ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ്, അതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് യൂസ് ചെയ്യുന്നവർക്ക് ഇത് ഓക്കെ ആയിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഇത് 4 ടൈപ്പാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്. അത് നമുക്ക് ഏതാണോ വേണ്ടത് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഷോപ്പിലോട്ട് വരാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.